വളരെ എളുപ്പത്തിൽ ilayada ഉണ്ടാക്കാം. 3 മണിക്കൂർ കുതിർത്ത് വെച്ച അരി ദോശമാവ് പരുവത്തിൽ അരച്ചെടുക്കുക. ഉപ്പും സോഡാപ്പൊടിയും ചേർത്ത് മാറ്റിവെക്കുക. ശർക്കര പാനിയാക്കി അതിലേക്ക് തേങ്ങയിട്ട് ഒരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി അതിലെ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കുക. വാട്ടിയെടുത്ത വാഴയിലയിൽ എണ്ണ തടവി കൊടുത്തിട്ട് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായി ഒന്ന് പരത്തി കൊടുത്തിട്ട് തേങ്ങയും ശർക്കരയും ഇട്ട് മാറ്റി വച്ചിരിക്കുന്ന സ്റ്റഫും കൂടെ ചേർത്ത് ശേഷം വാഴയില മടക്കി ആവിയിൽ വേവിച്ചെടുക്കുക. 15 മിനിറ്റ് വേവിച്ചെടുത്ത അട വളരെ സ്വാദിഷ്ടം, മൃദുവും ഏറെ രുചികരവുമാണ്.